വീട്ടിലെ കുട്ടികൾക്ക് അവധിയുള്ള ദിവസം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഒരു ഗുലാബ് ജാമിൻ്റെ ഒരു വെറൈറ്റി ഐറ്റം. നമുക്ക് ബണ്ണ്, പാല്, പഞ്ചസാര ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയും ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നുള്ളത് പോയി നോക്കാം. ആദ്യം നമ്മൾ ആവശ്യത്തിനുള്ള ബണ്ണ് എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഇതെല്ലാം ഒന്നിട്ട് പിച്ചെടുക്കുക. അങ്ങനെ ബണ്ണെല്ലാം നമ്മൾ ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഇനി ചെറിയ ബോളുകളാക്കി എടുക്കുക. അങ്ങനെ മൊത്തം നമ്മൾ ബോളാക്കിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോഴത്തേന് മറ്റൊരു പാത്രത്തിൽ നമ്മളിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. എണ്ണയിലിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ തൊട്ടുപുറത്ത് വെള്ളം തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. 3 ഏലക്ക കുത്തി ചതച്ചത്. സ്റ്റൗ ഓഫ് ചെയ്യുക. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഗുലാബ് ജാം ഉണ്ടല്ലോ, ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ മൊത്തം ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഈ പഞ്ചസാര ലൈനിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബ്രെഡും പാലും ഒക്കെ കൂടി അടങ്ങിയിട്ടുള്ള ഈ സംഭവം ഉണ്ടല്ലോ, ഇതിലിങ്ങനെ ഇവർ കുടിച്ചെടുക്കണം. അപ്പോഴേ നമുക്ക് കടിക്കും മതിയുള്ളൂ. ഇതിനകത്തുനിന്ന് തേൻ ഊർന്ന പോലെ ആ പഞ്ചസാര ലൈനി ഇങ്ങോട്ട് പുറത്തേക്ക് വരുള്ളൂ.
Super.
എങ്ങനെയുണ്ട്?
Super. Super.
Video ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
Super.